Education is the movement from darkness to light. Alan Bloom എന്ന് പറയുന്ന ചിന്തകൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്കാണിത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു വിഷയമാണ്, കാര്യമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. നമുക്കറിയാം, മതപരമായും ഭൗതികമായും നാം വിദ്യാഭ്യാസം നേടേണ്ടവരാണ്. 90, അതായത് 90 കിഡ്സ് എന്ന് പറയുന്ന ഒരു സമൂഹം നമുക്ക് മുമ്പിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ സമൂഹത്തിൽ നാം തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ചരിത്രപരമായിട്ടും 95% ആളുകളും വിദ്യാർത്ഥികളും സംസ്കാരപരമായും വിദ്യാഭ്യാസപരമായും ഉയർന്നു നിൽക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായത്. നിങ്ങൾ നോക്കൂ, ഈ അടുത്തായി ഒരു സർക്കുലർ വരുന്നു. വിദ്യാർത്ഥികൾ ട്യൂഷൻ സെന്ററിൽ പോയി, കോച്ചിങ് സെന്ററുകളിൽ പോയി പഠിക്കൂ. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ഈ പറയുന്ന അധ്യാപകർ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ എന്താണ് ചെയ്യുന്നത്? ഇത്രയും സമയമെടുത്തുകൊണ്ട് മദ്രസ പഠിപ്പിക്കുന്ന സമയം പോലും വെട്ടിക്കുറച്ചുകൊണ്ട് അതിൽ നിന്നുള്ള സമയം കവർന്നുകൊണ്ട് 9 മണി മുതൽ നമ്മൾ ക്ലാസ് ആരംഭിച്ച് വൈകുന്നേരം വരെ 4 മണി വരെ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ആ സമയത്ത് തന്നെ ട്യൂഷൻ സെന്ററിൽ പോയി പൈസ മുടക്കി മറ്റുള്ള പഠനത്തിന് മുടക്കം വരാത്ത രീതിയിൽ ഈ ഒരു സമയത്തിനുള്ളിൽ ക്ലാസ് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത്, 9ാം ക്ലാസ് 10ാം ക്ലാസ് ആകുമ്പോൾ തന്നെ വലിയ എന്തോ ഒരു ഭാരം തലയിൽ വെച്ച, അതല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തോന്നൽ മനസ്സിലേക്ക്, കുട്ടികളുടെ മനസ്സിലേക്ക് ഉണ്ടാക്കും വിധമുള്ള പ്രഷറാണ് പല വിദ്യാലയങ്ങളിലും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം മദ്രസകളുടെ സമയ പരിമിതി. നമുക്കറിയാം, ഒരു രക്ഷിതാവിനെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ ബഹുമാനിക്കണമെന്നുള്ള വാക്കുകൾ, അതല്ലെങ്കിൽ മറ്റ് ചെറിയ ആളുകളോട് കരുണ കാണിക്കണം, വലിയ ആളുകളെ ബഹുമാനിക്കണം, ഇങ്ങനെയുള്ള സാംസ്കാരികപരമായ കാര്യങ്ങൾ എങ്ങനെയാണ്, എവിടെ നിന്നാണ് പഠിക്കുന്നത്? നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്, ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കണം. നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാകും. കിടന്നുറങ്ങുമ്പോൾ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം, ഏത് ഭാഗത്തേക്കാണ് വിസർജിക്കുമ്പോൾ ഇരിക്കേണ്ടത്, ഇങ്ങനെയുള്ള ആരോഗ്യപരമായ അതല്ലെങ്കിൽ സാംസ്കാരികപരമായ കാര്യങ്ങൾ കിട്ടേണ്ട മദ്രസ വിദ്യാഭ്യാസത്തിന് വിലങ്ങടിയിച്ചുകൊണ്ടാണ് പല ഈ ഭൗതികമായ വിദ്യാഭ്യാസം ഇന്ന് സമയം കവർന്നെടുക്കുന്നത്.
അത് മനസ്സിലാക്കാതെ നമ്മുടെ ചില രക്ഷിതാക്കൾ അതിനെതിരെ നീങ്ങാതെ, അവിടെ കൊടുക്കുന്ന പ്രഷർ, ആ പ്രഷറിനെതിരെ സംസാരിക്കാതെ നമ്മുടെ മദ്രസ വിദ്യാഭ്യാസത്തിനെ വെട്ടിച്ചു കുറക്കാനും അതിൽ പ്രഷർ കാണിക്കാനും സന്നാഹം കാണിക്കുമ്പോൾ വലിയൊരു വിഷമമാണ് സത്യത്തിൽ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരുപാട് കാലം മുതൽക്ക് തന്നെ ഉള്ളതാണ്. ഇന്നോ ഇന്നലെയോ വന്നതല്ല. സ്കൂളുകളും അതുപോലെ തന്നെ ആ സമയത്തിനനുസരിച്ച് ഉണ്ടായതാണ്. ഇന്ന് നാം നോക്കുകയാണെങ്കിൽ ഓണത്തിനെന്ന് പറയുമ്പോൾ ഒരുപാട് ലീവുകളുണ്ട്, ക്രിസ്തുമസിനാണെങ്കിൽ ലീവുകളുണ്ട്. അതിനൊന്നും ആക്ഷേപിക്കുന്നില്ല. മറിച്ച് അങ്ങനെയൊക്കെ ലീവ് കൊടുക്കുമ്പോൾ ഈ ഒരു ആ ലീവ് കൊടുക്കുന്ന സമയം കുറച്ച് ഏറ്റെടുത്തുകൊണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മദ്രസ മേഖലയിലുള്ള വിദ്യാഭ്യാസത്തെ വെട്ടിക്കുറയ്ക്കേണ്ട ആവശ്യകത നിങ്ങൾക്ക് കടന്നു വരുമായിരുന്നു. നാം ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണിത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള രക്ഷിതാക്കളെ, ഈ ശബ്ദം കേൾക്കുന്ന സുഹൃത്തുക്കളെ, നാം രണ്ട് വിദ്യാഭ്യാസത്തിനും, ഭൗതികമായാലും ആത്മീയമായാലും രണ്ടിനും ഒരുപോലെ പരിഗണന കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ മക്കൾ സാംസ്കാരികമായി വളരേണ്ടത് നമ്മുടെ ആവശ്യകതയാണ്. സ്കൂൾ വിദ്യാഭ്യാസം മാത്രം പഠിച്ചാൽ അവരുടെ സംസ്കാരം ഒരിക്കലും പൂർണ്ണമാവുകയില്ല. അതുകൊണ്ട് തന്നെ മദ്രസ വിദ്യാഭ്യാസം അവർക്ക് ഉറപ്പാക്കി കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം പ്രവർത്തിക്കേണ്ടതുണ്ട്. എത്രമാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അസ്സലാമു.